എൻ്റെ സഹോദരൻ എൺപത് വയസ്സുള്ള മൂത്ത ജ്യേഷ്ഠൻ ഇവിടെ കുടലിൽ ഒരു ട്യൂമർ ഉള്ളത് കൊണ്ട് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നു. ഇവിടെ ഇവിടുത്തെ റിസപ്ഷൻ വളരെ ഭംഗിയായിരുന്നു. അഡ്മിഷൻ കഴിഞ്ഞിട്ട് റൂമിലോട്ട് കൊണ്ടുപോയി. അവിടെ റൂമിൽ അറേഞ്ച്മെൻറ്റ്സും ക്ലീൻലിനെസ്സും ഹൈജീൻ എല്ലാം വളരെ ഭംഗിയായിരുന്നു. അവിടെ ഒരു ബൈസ്റ്റാൻഡറെ പ്രൊവൈഡ് ചെയ്ത് നഴ്സിംഗ് കെയർ വാസ് എക്സലൻറ്റ്. ഇപ്പോഴും നഴ്സിംഗ് കെയർ ഭംഗിയായിട്ട് തന്നെ തുടരുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞ് ബ്രദറിനെ I C യുയിലോട്ട് മാറ്റേണ്ടി വന്നു. I C യുവിലും വളരെ ശ്രദ്ധയോടെ നോക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എൻ്റെ ബ്രദറിൻ്റെ കണ്ടീഷൻ വളരെ സീരിയസ് ആണെങ്കിലും ഡോക്ടേഴ്സ്, പ്രത്യേകിച്ച് ഡോക്ടർ മുരളി, എന്ത് ഭംഗിയായിട്ട് അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഒരു ലേമാന് അറിയത്തക്ക വിധത്തിൽ ഭംഗിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞങ്ങളെല്ലാം വരുമ്പോഴെല്ലാവരും അദ്ദേഹത്തെ വളരെ പേഷ്യൻസോടുകൂടി കാണുന്നുണ്ട്, ശ്രദ്ധയോടെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. Standard of care given by this institution is of very high order. We appreciate that. We recommend others also to uh, come here and get the treatment done here so that the end result of the uh, patient's uh, condition will be better.
നമസ്കാരം, ഞാൻ doctor Murali Appukuttan, consultant gastro surgeon, gastro onco, H P B and liver transplant surgeon, Doctor K M Cherian Hospital, Kallissery. എൺപത് വയസ്സുള്ള ഒരു വൻകുടലിൽ ക്യാൻസർ വന്ന ഒരു അച്ഛൻ്റെ കഥയാണ് ഇന്ന് ഇന്നിവിടെ ഞങ്ങൾ പറയുന്നത്. വൻകുടലിൻ്റെ ക്യാൻസർ മൂലം ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷനായി വരികയും വളരെ മോശം സിറ്റുവേഷനിൽ നമ്മുടെ അടുക്ക് എത്തുകയും ചെയ്ത അച്ഛനെ എല്ലാ വിഭാഗങ്ങളുടെയും മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് മൂലം പേഷ്യൻറ്റിനെ നല്ല രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്ത് സർജറി ചെയ്ത് ഞങ്ങൾക്ക് ഫലപ്രദമായ രീതിയിൽ അച്ഛനെ രക്ഷപ്പെടുത്തി വിടാൻ സാധിച്ചു. വൻകുടലിൻ്റെ ക്യാൻസർ ഇന്ന് വളരെയധികം കേരളത്തിൽ കൂടി വരികയാണ്. പലപ്പോഴും ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷനായിട്ടാണ് വരുന്നത്. എസ്പെഷ്യലി ജീറിയാട്രിക് പോപ്പുലേഷനിൽ ഇത് വളരെയധികം കൂടിയാണ് വരുന്നത്. സർജറി ചെയ്യുന്നതിലുള്ള പ്രാഗൽഭ്യമല്ല ഈ കേസുകൾ മാനേജ് ചെയ്യുന്നതിൽ. പലപ്പോഴും ഇവർ വരുമ്പോൾ ഇവരുടെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലമോ ലങ് സംബന്ധമായ പ്രശ്നങ്ങൾ മൂലമോ ലവണങ്ങൾ, അതായത് സോഡിയം, പൊട്ടാസ്യം അതുപോലുള്ള ഇലക്ട്രൈറ്റ് അബ്നോർമാലിറ്റീസ് കൊണ്ടും മറ്റ് കോമോബിഡിറ്റീസും കൊണ്ടും സർജറി വളരെ കോംപ്ലിക്കേറ്റഡായി തീരാറുണ്ട്. പലപ്പോഴും ഒരു സ്റ്റോമ വെച്ചോ അല്ലെ ബാഗ് വെച്ചോ അവസാനിക്കേണ്ട സ്ഥിതിയിലേക്ക് പോകാറുമുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിയിൽ നിന്ന് അച്ഛനെ ബാഗ് പോലും വെക്കാതെ സാധാരണ രീതിയിലേക്ക് ഞങ്ങൾക്ക് സുഖം പ്രാപിച്ചു കൊണ്ടുവരാൻ സാധിച്ചു.
വൻകുടലിലെ ക്യാൻസറുകളുടെ ചികിത്സയ്ക്ക് സർജറി മാത്രമല്ല, അതുപോലെ തന്നെ കീമോതെറാപ്പിക്കും വളരെയധികം റോളുകളുണ്ട്. ഇന്ന് ഈ അച്ഛൻ്റെ കാര്യത്തിൽ നമുക്ക് സർജറിയേക്കാൾ ഉപരി ഈ ഇലക്ട്രോലൈറ്റ്സ് മാനേജ് ചെയ്യുക, ഹാർട്ടിൻ്റെയും ലങ്ങിൻ്റെയും പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുവരിക, ഇതൊക്കെയായിരുന്നു ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുണ്ടായിരുന്നത്. മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് മൂലം നമ്മളുടെ critical care support, anaesthesia support, ബാക്കി ഡോക്ടർമാരുടെ എല്ലാം സഹായത്തോടു കൂടി ഈ പേഷ്യൻറ്റിനെ നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്ത് വിടാൻ പറ്റി. നമസ്കാരം.